ഒരു വോട്ടർ ആരാണെന്ന് ചോദിച്ചാൽ അവൻ അല്ലെങ്കിൽ അവൾ സാധാരണയായി ഒരു പേരും ഒരു വിലാസവും പങ്കുവെക്കുന്ന ഒരു പൗരൻ മാത്രം. പക്ഷേ തിരഞ്ഞെടുപ്പ് ദിവസത്തിൽ ആ സാധാരണതയുടെ പിന്നിൽ ഒരു വൻ ശക്തി മറഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ആ വോട്ടർ ഒരു തിരഞ്ഞെടുപ്പുകാരൻ, നിർണയക്കാരൻ, ഒരു ഭാവി ശില്പിയൊക്കെയായി മാറുന്നു. തന്റെ വിരലിലെ ഒരു ചെറിയ അടയാളം, വിരൽ കൊണ്ട് ഒരു ചെറിയ ബട്ടൺ അമർത്തൽ, അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് സ്ക്രീനിൽ ഒരു സാന്നിധ്യം, ഇവയൊക്കെ ചേർന്നാണ് ഒരു രാജ്യത്തിന്റെ അടുത്ത അധ്യായം എഴുതുന്നത്. വോട്ടർ എന്ന് കേൾക്കുമ്പോൾ ഒരു സാധാരണ വ്യക്തി എന്ന വേഷത്തിൽ നിൽക്കുന്ന പൗരനെ കാണാം. പക്ഷേ കൗതുകം എന്തെന്നാൽ രാജ്യം മാറ്റാനുള്ള കഴിവ് നേതാക്കളിലും പാർട്ടികളിലുമല്ല, മറിച്ച് വോട്ടറുടെ മനസ്സിലായിരിക്കും ഒളിഞ്ഞിരിക്കുന്നത്. തന്റെ ആശയം, വിശ്വാസം, പ്രതീക്ഷ, സ്വപ്നം, ഇവയാണ് ഒരു വോട്ടറിന്റെ മഹാശക്തി. മറ്റാരും കാണാതെ, മാധ്യമങ്ങൾ വിശകലനം ചെയ്യാതെ, നേതാക്കൾ പ്രവചിക്കാതെ അവൻ അല്ലെങ്കിൽ അവൾ തന്റെ മനസ്സിൽ മാത്രം നിർണയിക്കുകയാണ്: എന്റെ നാളെ ആരുടെ കൈകളിൽ? ഇതാണ് ഒരു വോട്ടറിനെ ഇത്രയേറെ കൗതുകക്കാരനാക്കുന്നത്. നാളെയുടെ ഭാവിയെ തീരുമാനിക്കുന്ന അത്യസാധാരണമായ ശബ്ദമുള്ള ഒരു സാധാരണ മനുഷ്യൻ. ഇന്നെന്താണ് വോട്ടറെ പറ്റി ഇത്രയേറെ പറയുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ പറയാം. ജനുവരി 25 ദേശീയ വോട്ടർ ദിനം. നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും തന്റെ ശബ്ദത്തിന്റെ വില തിരിച്ചറിയാനുള്ള ദിനമാണിത്. ഒരു രാജ്യത്തിന്റെ ഭാവി പുസ്തകമാണെങ്കിൽ അതിലെ ഓരോ പേജിലും മഷി നൽകുന്നത് വോട്ടറാണ്. വോട്ടർ ദിനം വെറുമൊരു ആഘോഷമോ ആചരണമോ അല്ല, ഒരു ഓർമ്മിപ്പിക്കൽ കൂടിയാണ്. നീ ഒരു പേര് മാത്രമല്ല, ഒരു ശബ്ദമാണ്, ഒരു തീരുമാനമാണ് എന്ന ഓർമ്മപ്പെടുത്തൽ. ഓരോ വോട്ടറുടെയും മനസ്സിൽ ഒരു ശബ്ദമുണ്ട്: എന്റെ വോട്ട് കൊണ്ടാണ് തലമുറകൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരൊറ്റ വോട്ട് ഒരു നാടിന്റെ വഴിയും ഒരു സമൂഹത്തിന്റെ ചുവടുവെപ്പും മാറ്റും.
വോട്ടർ ദിനത്തിൽ രാജ്യമൊന്നാകെ അഭിമാനത്തോടെ പറയുകയാണ്, ജനാധിപത്യം നേതാക്കളിൽ നിന്ന് തുടങ്ങുന്നില്ല, പൗരന്മാരിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ ദിനത്തിന്റെ വികാരം വേദികളിലും പ്രസംഗങ്ങളിലുമല്ല, മറിച്ച് ഒരു വോട്ടറുടെ മനസ്സിലുള്ള ആ അഭിമാന നിമിഷത്തിലാണ്. ബൂത്തിലേക്ക് നടന്നു പ്രവേശിക്കുന്ന ആ കുറച്ച് സെക്കൻഡുകൾ, ബട്ടണിലേക്കായി വിരൽ നീളുന്ന ആ ചെറിയ നിമിഷം, പുറത്തു വരുമ്പോൾ വിരലിലെ മഷി കണ്ട് മനസ്സിൽ നിറയുന്ന ആ ഗൗരവം. അതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും സുന്ദരമായ പൂവ്. വോട്ടർ ദിനം നമ്മെ പഠിപ്പിക്കുന്നത് രാജ്യം മുന്നോട്ടു പോകുന്നത് വഴികളാൽ അല്ല, ബോധമുള്ള പൗരന്മാരാലാണെന്നാണ്. ഒരു പൗരന്റെ ശക്തി അവന്റെ അറിവിലാണെങ്കിലും ഒരു രാജ്യത്തിന്റെ ശക്തി അവന്റെ ഉത്തരവാദിത്വത്തിലാണ്. നമ്മുടെ മനസ്സിൽ ഈ ബോധവും നമ്മുടെ പ്രവൃത്തിയിൽ ഈ ഉത്തരവാദിത്തവും നമ്മുടെ സമൂഹത്തിൽ ഈ ധാർമ്മികതയും ഉണ്ടായാൽ മാത്രമേ ജനാധിപത്യം യഥാർത്ഥത്തിൽ പ്രകാശിക്കുകയുള്ളൂ. അതുകൊണ്ട് വോട്ട് ചെയ്യുക എന്നത് ഒരു അവകാശമല്ല, മറിച്ച് ഒരു സംസ്കാരവും ഒരു ധാർമ്മിക കർത്തവ്യവും കൂടിയാണ്. ബോധമുള്ള പൗരന്മാരെ കൊണ്ട് രാജ്യത്തിന്റെ ഭാവി ശക്തമാകട്ടെ. ജാഗരൂകരായ പൗരന്മാരെ കൊണ്ടാണ് ശക്തമായ ജനാധിപത്യം പിറക്കുന്നത്. ബോധം ഉയർത്തൂ, വോട്ട് വിലമതിക്കൂ. ജനാധിപത്യത്തിന് ജീവൻ നൽകുന്ന ദേശീയ വോട്ടർ ദിനത്തിൽ എല്ലാ വോട്ടർമാർക്കും വോട്ടർ ദിന ആശംസകൾ.